Loka chapter one Chandra എന്ന ചിത്രം തിയേറ്ററുകളിൽ വലിയ വിജയവും നിരൂപക പ്രശംസയും നേടുമ്പോൾ ഈ ചിത്രം മുൻപന്തിയിൽ നിർത്തിക്കൊണ്ട് ചർച്ചകളും നടക്കാറുണ്ട്. ഡൊമിനിക് അരുൺ സംവിധാനം ചെയ്ത ഈ സൂപ്പർ ഹീറോ ചിത്രം box office ഇൽ വലിയ കുതിപ്പാണ് നടത്തുന്നത്. ചിത്രത്തിന്റെ പ്രധാന ആകർഷണം ഒരു സൂപ്പർ ഹീറോ കഥാപാത്രത്തെയാണ് നടി കല്യാണി പ്രിയദർശൻ അവതരിപ്പിക്കുന്നത് എന്നതാണ്. ഒരു കല മാത്രമല്ല, ഒരു വലിയ വ്യവസായം കൂടിയാണ്. അവിടെ സാമ്പത്തിക വിജയം വളരെ പ്രധാനമാണ്. ഒരു സ്ത്രീ കേന്ദ്രീകൃത സിനിമ സാമ്പത്തിക വിജയം നേടുമ്പോൾ അത് അത്തരം സിനിമകൾ നിർമ്മിക്കാൻ കൂടുതൽ നിർമ്മാതാക്കളെയും സംവിധായകരെയും പ്രേരിപ്പിക്കും. ഇത് മലയാള സിനിമയിലെ സ്ത്രീ കഥാപാത്രങ്ങളുടെ പ്രാധാന്യം വർദ്ധിപ്പിക്കാൻ സഹായിച്ചേക്കാം. സിനിമ എന്ന കലയുടെ സാമൂഹ്യ പ്രതിബദ്ധതയും ഇവിടെ ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. സമൂഹത്തിൽ സ്ത്രീകളെ കുറിച്ചുള്ള കാഴ്ചപ്പാടുകളെ സിനിമകൾക്ക് മാറ്റിമറിക്കാൻ കഴിയും. അത്തരത്തിൽ ശക്തമായ സ്ത്രീ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത് സമൂഹത്തിൽ സ്ത്രീകളെ കുറിച്ചുള്ള സങ്കല്പങ്ങളെ പുതിയ തലത്തിലേക്ക് ഉയർത്താൻ സഹായിക്കും. Loka എന്ന ചിത്രത്തിന്റെ വിജയം ഒരുപക്ഷെ ഈ മാറ്റത്തിന്റെ ഒരു സൂചനയായേക്കാം. ഇതൊരു നായിക കേന്ദ്രീകൃത സൂപ്പർ ഹീറോ ചിത്രത്തെ പ്രേക്ഷകർ എങ്ങനെ സ്വീകരിക്കുന്നു എന്നതിനുള്ള ഒരു ഉദാഹരണമാണ്. അതുപോലെ നൈല ഉഷയുടെയും മറ്റ് നടിമാരുടെയും അഭിപ്രായങ്ങൾ മലയാള സിനിമയിലെ സ്ത്രീ കഥാപാത്രങ്ങളെ കുറിച്ചുള്ള ചർച്ചകൾക്ക് ഒരു പുതിയ ദിശാബോധം കൂടിയാണ് നൽകുന്നത്. ഈ രണ്ട് വിഷയങ്ങളും മലയാള സിനിമയുടെ ഭാവിയിൽ ഒരു പുതിയ വഴിത്തിരിവിന് തന്നെ കാരണമാകുമോ എന്ന് നമുക്ക് കണ്ടറിയാം.